നമസ്കാരം. കേരളത്തെ നടുക്കി വീണ്ടും കാട്ടാന ആക്രമണം. വീടിന് സമീപമിറങ്ങിയ കാട്ടാനയെ ഓടിക്കാനുള്ള ശ്രമത്തിനിടെ ആനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. പമ്പാവാലി തുലാപ്പള്ളി വട്ടപ്പാറ പുളിയൻകുന്ന് മലയിൽ കുടിലിൽ ബിജു ആണ് ആനയുടെ ആക്രമണത്തിൽ മരിച്ചത്. 52 വയസ്സായിരുന്നു. ഈ മേഖലയിൽ പ്രതിഷേധം കനക്കുകയാണ്. ബിജുവിനെ കാട്ടാന ചവിട്ടിക്കൊല്ലുകയായിരുന്നു. പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വീടിന്റെ മുറ്റത്ത് ആന കൃഷികൾ നശിപ്പിക്കുന്ന ശബ്ദം കേട്ട് ബിജു ആനയെ ഓടിക്കാൻ ഇറങ്ങിയതായിരുന്നു. പിന്നീട് വീട്ടിൽ നിന്നും 50 മീറ്റർ അകലെയായി ബിജുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വിവരമറിഞ്ഞ് പമ്പ പോലീസും കണമല വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. നാട്ടുകാർ മൃതദേഹം സ്ഥലത്ത് നിന്നും മാറ്റാൻ പോലീസിനെ അനുവദിച്ചില്ല. കളക്ടർ അടക്കമുള്ള അധികൃതർ സ്ഥലത്തെത്തണം എന്നാണ് അവരുടെ ആവശ്യം. വലിയ പ്രതിഷേധം നടക്കുന്നുണ്ട്. ബിജു ഓട്ടോ ഡ്രൈവറാണ്. ഭാര്യ ഡെയ്സി, 2 മക്കളുണ്ട്, ജിൻസൺ, ബിജോ. തുടർച്ചയായി വന്യമൃഗ ആക്രമണം ഉണ്ടാകുന്ന മേഖലയിലാണ് കാട്ടാന എത്തിയത്. ആനകളെ തടയാൻ വനംവകുപ്പ് ഒന്നും ചെയ്യുന്നില്ല എന്ന പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം കനക്കുന്നത്.